സുഹൃത്തുക്കളെ, ഒരു പുസ്തകം നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു, ഈഴവ മെമ്മോറിയൽ എന്നാ തുടങ്ങുന്നത്. ഈഴവർക്ക് പൊതുവിദ്യാലയങ്ങളിൽ പ്രവേശനം അനുവദിക്കണമെന്നും തിരുവിതാംകൂറിലെ സർക്കാർ സർവീസിൽ ജോലി നൽകണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിൽ സർക്കാരിന് നൽകിയ ഈഴവ മെമ്മോറിയൽ എന്ന നിവേദനത്തിൽ ലഭിച്ച പ്രതികരണം നിരാശാജനകമായിരുന്നു. പച്ചമലയാളത്തിൽ പറഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറില് ഞങ്ങൾ ഈഴവർക്കും പഠിക്കാൻ അനുവാദം നൽകണം, പൊതുവിദ്യാലയങ്ങൾ ഞങ്ങൾക്ക് കയറാൻ പറ്റണം, ഞങ്ങളെ പഠിപ്പിക്കണം, ഞങ്ങൾക്ക് പഠിക്കാൻ അനുവാദം വേണമെന്ന് അന്നത്തെ രാജാവിന് കൊടുത്ത ആ ഒരു നിവേദനം തള്ളിക്കളഞ്ഞു എന്നർത്ഥം. എന്തൊക്കെയായാലും സാധ്യമാകുന്ന സ്കൂളുകളിൽ ഈഴവർക്ക് പ്രവേശനം അനുവദിക്കാമെന്ന് പൊതുവെ സമ്മതിച്ചുവെങ്കിലും നിലനിൽക്കുന്ന സാമൂഹിക ക്രമത്തെ മാറ്റിമറിക്കുന്ന പരിഷ്കാരങ്ങൾ സമുദായ മൈത്രിയെ കുഴപ്പത്തിലാക്കുമെന്ന് ഭയപ്പെടുന്നതായി ഗവൺമെന്റ് മറുപടി. എങ്ങനെയുണ്ട്? അന്നത്തെ ഊള ഗവൺമെന്റ് പറഞ്ഞത്, നിലവില് താഴ്ന്ന ജാതിക്കാരും പഠിപ്പിക്കുന്നില്ല, ഇനിയും അത്തരം ആളുകളൊക്കെ പഠിപ്പിക്കാനുള്ള ശ്രമം നടത്തി കഴിഞ്ഞാൽ നിലവിലുള്ള സാമൂഹിക ക്രമമില്ലേ അതാകെ തകരും, ആകെ പ്രശ്നമാവും, വലിയ ബുദ്ധിമുട്ടാവുന്നതാണ് പ്രശ്നം. തിരുവിതാംകൂർ സർക്കാരിന്റെ നിഷേധാത്മക നിലപാടിൽ നിരാശരായിത്തീർന്ന ഈഴവർ British Indian viceroy Curzon Thiruvithamkoor സന്ദർശിച്ചപ്പോൾ ഒരു നിവേദനം സമർപ്പിച്ചു. നമ്മുടെ രാജാവ് അല്ലെങ്കിൽ പിന്നെ ബ്രിട്ടീഷുകാര്. അന്ന് ഈഴവ മെമ്മോറിയൽ എന്നറിയപ്പെടുന്ന ഈ നിവേദനത്തിന് ലഭിച്ച രാജകീയ വിരുന്ന് വെച്ച് കഴ്സൺ ഒരു മറുപടി പറഞ്ഞു ഇങ്ങനെയാണ്: നാട്ടുരാജ്യങ്ങളിലെ ഭരണത്തിൽ ചെറിയ കാര്യങ്ങൾ തനിക്ക് ഇടപെടാൻ സാധിക്കില്ലെന്നും തിരുവിതാംകൂറുമായുള്ള ബന്ധം ചിരകാല മാനിതമാണെന്നും ഉള്ള ഔപചാരിക നിലപാടായിരുന്നു കഴ്സന്റേത്. ഞാനിത് വായിക്കാൻ കാരണേ, ഇങ്ങനെ സമരം ചെയ്തും തല്ലുകൂടിയും ഒക്കെയാണ് നമ്മൾ ഈ വിദ്യാലയങ്ങൾ ഒരു കയറാനൊക്കെ പറ്റിയത്, ഈ താഴ്ന്ന ജാതിക്കാരെന്ന് പറയുന്ന ആളുകൾക്ക് കയറാൻ പറ്റിയത്. അപ്പൊ ആരായിരുന്നു വിദ്യാലയങ്ങളിൽ ഉണ്ടായിരുന്നേ? സോക്കോൾഡ് ഉയർന്ന ജാതിക്കാരെന്ന് പറയപ്പെടുന്ന ആളുകൾ, സോക്കോൾഡ് ബ്രാഹ്മണര്, നായന്മാരെന്നൊക്കെ പറയുന്ന ടീംസ് ആയിരുന്നു ഒരു തരത്തിൽ പറഞ്ഞാൽ അന്ന് വിദ്യാലയങ്ങൾ പഠിക്കാനുണ്ടായിരുന്നത്. അവരെ പഠിപ്പിച്ചിരുന്നു, മറ്റാളുകളെ മനുഷ്യരായിട്ട് പോലും അന്നത്തെ ആളുകൾ പരിഗണിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കണം. അതായത് താഴ്ന്ന ജാതിക്കാരുള്ള ആളുകളെ അവിടേക്ക് കയറ്റിയിട്ടില്ല. ഇങ്ങനെയൊക്കെയുള്ള സമയം, ഇങ്ങനെ ഒരു ചരിത്രം നമുക്കുണ്ട്. ഇങ്ങനെ സമരം ചെയ്താണ് നമുക്ക് അവിടെ ഉള്ളിലേക്ക് കയറാനൊക്കെ സാധിച്ചെന്ന് മനസ്സിലാക്കുക. ഇങ്ങനെ ഒരു ചരിത്രമൊക്കെ നിലനിൽക്കുന്ന സമയത്താണ് ആ പഴയതുപോലെയുള്ള അതേ സിസ്റ്റം തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ടീം ഇപ്പോഴും നമ്മുടെ കേരളത്തിലുണ്ട്. ഒരു സംശയം വേണ്ട, അത് bjp ആണ്, സംഘപരിവാരുകാരാണ്. അവരാണ് ഇപ്പോൾ അവരുടെ ചില ഭരണത്തിൽ നടക്കുന്ന ചില സ്കൂളുകളുണ്ട്. അവിടെ ഇപ്പോൾ ഈ അടുത്ത ഈ അടുത്ത ദിവസം, കഴിഞ്ഞ ദിവസമാണ് padapooja നടത്തിയത്. padapooja അത് കുട്ടികളെ കൊണ്ട് മുതിർന്നവരുടെ കാല് പിടിപ്പിക്കുക എന്നുള്ളതാണ് പരിപാടി. കാല് കഴുകിക്കുക, അതിലേക്ക് പൂക്കളൊക്കെ വർഷിക്കുക, പൂക്കളൊക്കെ ഇടുക, എന്നിട്ട് എന്ത് ചെയ്യുക, അത് തൊട്ട് നെറുകിലൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് അനുഗ്രഹം വാങ്ങിക്കുക, കുനിഞ്ഞു നിൽക്കുക. അപ്പൊ കൈകൾ എന്താ തലയിലൊക്കെ തൊട്ടൊരു അനുഗ്രഹം കിട്ടും ആ പ്രായം ചെന്ന ആൾക്കാരിൽ നിന്ന്. ഇങ്ങനത്തെ ഒരു ഊള പരിപാടി അവിടെ നടത്തി. ഇതിന്റെ പേര് padapooja എന്നോ അങ്ങനെ എന്തൊക്കെ ഒരു ഗുരുപൂജ എന്നൊക്കെയാണ് പറയുന്നത്. ഇങ്ങനത്തെ ഒരു ഗുരുപൂജ നടത്തുന്ന കുട്ടികളിൽ ഒരുപക്ഷെ ഇപ്പോഴാ കുട്ടികൾ താഴ്ന്ന ജാതിക്കാരുണ്ടാവില്ലേ? അവരൊക്കെ പഠിക്കുന്നുണ്ടല്ലോ.
ഇത്രയ്ക്ക് വലിയ padapooja യും മറ്റെല്ലാവരും പരിഗണിക്കുന്ന ആളുകളായിരുന്നെങ്കിൽ ഇവരൊക്കെ എന്തുകൊണ്ടാണ് പണ്ട് കാലത്ത് സ്കൂളിലേക്ക് ഈ കുട്ടികളൊന്നും പ്രവേശിപ്പിക്കാതിരുന്നത്? അപ്പോൾ ഇപ്പോ വീണ്ടും ആ പഴയ കാലഘട്ടത്തിലേക്ക്, ആ പഴയ എന്താണ് ആ ബ്രാഹ്മണിക കാലഘട്ടത്തിലേക്ക് ഈ സമൂഹത്തെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ നടന്നത്. അത് വളരെ പതുക്കെ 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 നമ്മുടെ സ്കൂളുകളൊക്കെ നടത്തുന്നു എന്നുള്ളതാണ്. ഇതിന്റെ വലിയ പ്രശ്നേ, ഈ കുട്ടികൾക്ക് ഇവരാരുടെ കാല പിടിച്ചെന്ന് ഇവർക്ക് അറിയണ്ടാവില്ല. എന്തിനാണ് ഈ കാല് പിടിക്കണതെന്ന് ഇവർക്ക് ഒരു ബോധ്യം ഉണ്ടാവില്ല, ഒരു ധാരണ ഉണ്ടാവില്ല. ഏഹ് ഇങ്ങനെയൊക്കെയുള്ള ഒരാളുകളാണ് പലപ്പോഴും ഇവിടെ ഉള്ളതെന്നർത്ഥം. അപ്പോ ഇതിന്റെ ഏറ്റവും വലിയ ഇഷ്യൂ എന്താ വെച്ച് കഴിഞ്ഞാൽ, എന്തിനാ കാല് പിടിച്ചേ, എന്തിനാ കാല് പിടിക്കുന്നേ, ഞങ്ങൾ ഈ വളർന്ന് വലുതാവും തോറും മറ്റുള്ളവരെ കാലുകളൊക്കെ പിടിച്ച് പിടിച്ചിങ്ങനെ ജീവിക്കാനുള്ള ആളുകളാണ് എന്ന ഒരു ചിന്താഗതി ഇവർക്കൊക്കെ വരുമെന്നുള്ളതാണ്. ആ എന്നൊരു തങ്ങളിങ്ങനെ വളർന്ന് വലുതാവും തോറും മറ്റുള്ളവരെ കാലൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ വളർന്നു വരേണ്ട ആളുകളാണെന്നും മറ്റുള്ളവരെ ആശ്രിതരാണെന്നുള്ള ഒരു ചിന്താഗതി വരണം. സത്യം പറഞ്ഞാൽ ഇത് നമ്മുടെ കേരളത്തിലെ കുട്ടികളുടെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ആ ഒരു എന്താ പറയുക സംഘടനകൾ ഇടപെടണം, കൃത്യമായിട്ട് ഇടപെടണം. ഇത് കുട്ടികളെ അനാവശ്യമായിട്ട് ഇത് എത്ര പേർക്ക് ഇത് ഇഷ്ടമുണ്ടായിരിക്കും? ബഹുഭൂരിപക്ഷം പേർക്ക് ഒരുപക്ഷെ ഇത് ഇഷ്ടമുണ്ടാവില്ല, മറ്റുള്ളവരുടെ കാല് പിടിക്കുന്ന ഇഷ്ടമുണ്ടാവില്ല. ഇനി അങ്ങനെ ഊള രക്ഷിതാക്കന്മാരൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ സമ്മതിക്കും കേട്ടോ, ആരെ കാല് വേണമെങ്കിലും പിടിച്ചോന്നൊക്കെ പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ അല്പ ആത്മാഭിമാനമുള്ള രക്ഷിതാക്കളൊന്നും ഇങ്ങനെ മറ്റുള്ളവരെ കാല് പിടിക്കാൻ സമ്മതിക്കൂല, ഒരു രക്ഷയില്ല, സമ്മതിക്കൂല. എന്തൊക്കെയായാലും ഇങ്ങനെയൊക്കെയാണ് അവസ്ഥ എടുക്കുന്നത്. ഇങ്ങനെയൊക്കെ കിട്ടിയ വിദ്യാഭ്യാസം, അല്ലാതെ ഇവന്മാരാരെങ്കിലും ഒരു ദിവസം ഈ കാല് പിടിക്കാൻ വേണ്ടി, ഏറ്റവും വലിയ രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗുരുക്കന്മാരുടെ ഇടയിൽ ഒരു bjp നേതാവ് കൂടി ഉണ്ട് എന്നുള്ളതാണ്. ഒരു bjp നേതാവ് കൂടി അവന്റെ കാല് കൂടി പിടിക്കാൻ വേണ്ടി അവിടെ കൊടുത്തിട്ടുണ്ട്. ഈ bjp നേതാവ് അല്ലെങ്കിൽ ആ രാഷ്ട്രീയ നേതാവ് എന്നാണ് ഈ പിള്ളേരെ ഗുരുവായത്? ശരി, അവിടെയുള്ള അധ്യാപകരാണെന്ന് ശരി ആയിക്കോട്ടെ, ഏറൊക്കെ ഓറൊക്കെ സമ്മതിക്കുക എന്ന് വിചാരിക്കുക. എന്നാൽ സമ്മതിക്കുക ശരിയല്ല കേട്ടോ. ഇതൊക്കെ ബാലവിരുദ്ധമായ കുട്ടികളെ എന്താ പറയുക, ചൈൽഡ് അബ്യൂസാണ് ഇതെല്ലാം. ഇത്തരം ചൈൽഡ് അബ്യൂസ് നമുക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല. ഇത് ഇങ്ങനെ കൂടിക്കൂടി ഇനി ഇവരെന്തൊക്കെ ചെയ്യിക്കുന്നുള്ളതാണ്. അത് ഭീകരമായിട്ടുള്ള ജാതിയിലേക്കും മറ്റൊക്കെ ഇവരിതിനെ കൊണ്ടെത്തിക്കും. എന്തായാലും bjp നേതാവിന്റെ കൂടി കാല് പിടിപ്പിച്ചു എന്നുള്ളതാണ്. അതായത് ഇവർ പതുക്കെ പതുക്കെ സ്കൂളുകളിലേക്ക് ഇങ്ങനെ എൻട്രി ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. ഇവർ എൻട്രി ചെയ്യാൻ തുടങ്ങിയിട്ട് കാലം കുറേ കേട്ടോ. ഇവർ എൻട്രി ചെയ്തിട്ട് ജാതീയതയും മതമൊക്കെ ഇങ്ങനെ കുത്തി കയറ്റാൻ തുടങ്ങിയിരിക്കുന്നു. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഞങ്ങൾ ഹിന്ദുക്കൾ മാത്രമാണെന്ന ചിന്താഗതിയുള്ള കുറെ ആൾക്കാർ. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, നമ്മുടെ രാവിലെ നമ്മുടെ വീടുകളിലേക്കൊക്കെ വരുന്ന ബസ്സുകളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. കുറെ ഹിന്ദു ബസ്സുകൾ, കുറെ മുസ്ലിം ബസ്സുകൾ, കുറെ ക്രിസ്ത്യൻ ബസ്സുകൾ. ഹിന്ദു കുട്ടികൾ മാത്രം പഠിക്കുന്ന സ്കൂളുകൾ, മുസ്ലിം കുട്ടികൾ മാത്രം പഠിക്കുന്ന സ്കൂളുകൾ, പിന്നെന്താണ് ക്രിസ്ത്യൻ കുട്ടികൾ മാത്രം പഠിക്കുന്ന സ്കൂൾ, അങ്ങനെ വേറെ തിരിച്ചാ പഠിക്കുന്നത്. ഇവർക്ക് ഒരു പൊതുവിദ്യാലയം ഇല്ല. തൊട്ടപ്പുറത്ത് ഇപ്പുറത്തിരിക്കുന്ന ആളുകളെ മുഴുവൻ അവർക്ക് ഹിന്ദുക്കളാണ്, അല്ലെങ്കിൽ മുഴുവൻ അവർക്ക് മുസ്ലിങ്ങളാണ്, മുഴുവൻ അവർക്ക് ക്രിസ്ത്യൻസ് ആണ്. ഇവരങ്ങനെ പഠിച്ചു വരുന്നത്. ഇവരങ്ങനെ പഠിച്ചു വരുമ്പോൾ ഒരു വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് അവരുടെ മതത്തെ പറ്റി മാത്രമേ ധാരണയുള്ളൂ, മറ്റു ആളുകളെ പറ്റി അറിയില്ല. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ വീട്ടിൽ നിന്ന് ഭക്ഷണം കൊണ്ടുവരികയാണെങ്കിൽ അപ്പുറത്തും ഇപ്പുറത്തും ഉമ്മമാരും അമ്മമാരും ഒക്കെ ഉണ്ടാക്കി വെച്ച ഭക്ഷണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കിട്ട് കഴിച്ച ശീലം ഇവർക്കില്ല. നമ്മളൊക്കെ അങ്ങനെ കഴിച്ച് ശീലിച്ച ആൾക്കാരെ നയൻറ്റീസ് കിഡ്സ് എന്നൊക്കെ പറയുന്നത്. നമ്മൾ നമ്മളെ ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞാൽ റെയറായിരിക്കും. നമ്മൾ നമ്മളെ ഭക്ഷണം ഒരു പക്ഷേ നമ്മൾ തുറന്നു കഴിഞ്ഞാൽ കോഴിമുട്ടൊക്കെ പൊരിച്ചൊക്കെ ഉണ്ടെങ്കിൽ ആക്കെ എത്ര ആൾക്കാർ എടുത്തോണ്ടെന്നൊരു പിടുത്തമുണ്ടാവില്ല. അങ്ങനെയൊക്കെ ഒരു ഗംഭീര ലൈഫ് നമുക്കുണ്ടായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുക എന്ന് പറയുന്ന സംഗതിയുണ്ട്. ഇത് അതൊന്നുമില്ലാതെ ഹിന്ദുക്കൾ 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 എന്ന് മാത്രം പഠിച്ചിറങ്ങുന്നു, മുസ്ലിങ്ങൾ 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 എന്ന് മാത്രം പഠിച്ചിറങ്ങുന്നു. ഇങ്ങനെ ഓരോ മതത്തിന്റെ സംഗതികൾ മാത്രം പഠിച്ചിറങ്ങുന്ന ഒരു കുട്ടികളായിട്ട് നമ്മുടെ സമൂഹം മാറിപ്പോകുന്നു. ഇവിടുത്തെ പുറത്തേക്ക് ഇറങ്ങുമ്പോഴേ ഹിന്ദുക്കൾക്ക് മുസ്ലിങ്ങളെ കാണുമ്പോൾ അവന്മാരെന്തോ പ്രശ്നക്കാരാണെന്ന് തോന്നി പോകുന്നത്, മുസ്ലിങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഹിന്ദുക്കൾ കാണുമ്പോൾ ഇവന്മാരെന്തോ പ്രശ്നക്കാരാണെന്ന് തോന്നി. ഇതാണ് അവർ പഠിക്കുന്നത്. ഇവരെ സ്ഥലത്ത് ഇവരുടെ ഈ പഠന സ്ഥലങ്ങൾ ഇവരതാ പഠിക്കുന്നത്, ഇവന്മാരൊക്കെ പ്രശ്നക്കാരെന്നാ പഠിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ സാമൂഹിക മൈത്രി എന്ന് പറഞ്ഞ പരിപാടി ഉണ്ടല്ലോ, അതുണ്ടാവൂല. കാരണം അതൊരു സ്കൂളിൽ നിന്ന് ശീലിച്ചിട്ടില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തിട്ടും ഒരുമിച്ച് കളിച്ചിട്ടും ഒരുമിച്ച് അവരുടെ ഇമോഷൻസ് പങ്കുവെച്ചിട്ടും അവരുടെ വിഷമങ്ങൾ പങ്കുവെച്ചിട്ടും കോപ്പി അടിച്ചും കോപ്പി അടിക്കാതെയും not കടം കൊടുത്തും നോട്ട് കടം കൊടുക്കാതെയും തല്ലുകൂടിയും തല്ലുകൂടാതെയും മിഠായി ഒരു മിഠായി കിട്ടിയ പത്ത് പതിനാറ് കഷ്ണാക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് കഴിച്ചിട്ടും ഒരു മാങ്ങ കിട്ടി കഴിഞ്ഞാൽ അത് ചുമരിന്റെ മേലേക്ക് എറിഞ്ഞിട്ട് അത് പൊട്ടിച്ച് തല്ലുകൂടി കഴിച്ചത്, അങ്ങനത്തെ ശീലങ്ങളൊന്നുമില്ലാതെ സ്വന്തം മതം സ്വന്തം മതമായിട്ട് പഠിച്ചിറങ്ങുകയാണ്, അല്ലെങ്കിൽ സ്വന്തം ജാതി സ്വന്തം ജാതി മാത്രമായിട്ട് പഠിച്ചിറങ്ങുക. ഇവരൊക്കെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും വൃത്തികെട്ട തീവ്രവാദി മക്കളായിട്ട് മാറും, ഒരു സംശയമില്ല. ഏറ്റവും തീവ്രവാദപരമായി ചിന്തിക്കുന്ന കുട്ടികളായിട്ട് ഇവരൊക്കെ മാറും, വേറെ തരത്തിൽ മാറില്ല. അതുകൊണ്ടാണ് ഈ പൊതുവിദ്യാലയത്തിൽ കുട്ടികളെ പഠിപ്പിക്കണമെന്ന് പറയുന്നത്. ഇങ്ങനെ ജാതികൾ അല്ലെങ്കിൽ മതങ്ങൾ മാത്രം, മതത്തിന്റെ ആളുകൾ മാത്രം പഠിക്കുന്ന സ്കൂളുകളിൽ നിന്നും കുട്ടികളെ പഠിപ്പിക്കരുത്. അതിൽ നിന്നൊക്കെ വളരെ പെട്ടെന്ന് പേര് വെട്ടിയിട്ട് വേറെ പൊതു സ്കൂളിൽ ചേർത്തില്ലെങ്കിൽ കുട്ടികൾ നാശമാവും. കുട്ടികൾക്ക് ചിലപ്പോൾ നല്ല വിദ്യാഭ്യാസം കിട്ടിയേക്കാം, പക്ഷെ നല്ല വിദ്യാഭ്യാസമുള്ള തീവ്രവാദിയായിരിക്കും. അതിൻ്റെ അപ്പുറത്തേക്ക് വേറെ ഒന്നും കുട്ടികൾക്ക് സംഭവിക്കാനില്ല എന്നുള്ളതാണ്. എന്തൊക്കെയാണ് സുഹൃത്തുക്കളെ, ഔദാര്യ ബുദ്ധിയോട് കൂടിയിട്ട് ആരെങ്കിലും നമുക്ക് തന്നതല്ല വിദ്യാഭ്യാസം, നമ്മൾ സമരം തേടിയിട്ട് നേടിയെടുത്തതാ. ആ ഒരു വിദ്യാഭ്യാസം ഏതെങ്കിലും ആളുകളുടെ കാലിൻ്റെ കീഴിൽ ഇങ്ങനെ അവരെ കാല് കഴുകിയിട്ടും അവരെ സ്വക്കോളം അനുഗ്രഹം വാങ്ങിച്ചിട്ടും നശിപ്പിക്കരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ. ബൈ.